നമ്മുടെ ഈ തരത്തിലുള്ള രണ്ടാമത്തെ യോഗമാണിത്. നേരത്തെ ഇത്തരമൊരു യോഗം ചേർന്നിരുന്നു. നല്ല പ്രതികരണമാണ് പൊതുവെ അന്നത്തെ ആ യോഗവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. നമ്മൾ സംസ്ഥാനത്ത് നിർവഹിക്കുന്ന കാര്യങ്ങൾ, ആ നിർവഹിക്കുന്ന കാര്യങ്ങളുടെ പ്രധാന ചുമതലക്കാർ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരാണ്. നമ്മുടെ പൊതുവായുള്ള അനുഭവം നമ്മുടെ പദ്ധതികളായാലും മറ്റ് ഭരണനിർവഹണ രംഗമായാലും ഏറെക്കുറെ തൃപ്തികരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതിനിടയാക്കുന്നത് ഉദ്യോഗസ്ഥരെന്ന നിലക്ക് വഹിക്കുന്ന പങ്കാളിത്തമാണ്. നമ്മുടെ പദ്ധതികൾ നാടിൻ്റെ വികസനത്തിന് ഏറ്റവും ഉതകുന്നവയാണ്. ചില കാര്യങ്ങൾ കേരളത്തിൽ നടക്കില്ല എന്ന ഒരു ധാരണ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം തിരുത്തി കുറിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോസിറ്റീവായ ഇടപെടൽ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായതിൻ്റെ ഫലമാണ് ഈ തിരുത്തി കുറിക്കൽ. അതിൻ്റെ ഭാഗമായി നടക്കില്ല എന്ന് കണക്കാക്കിയ പദ്ധതികൾ നടന്നു പോവുക. മറ്റൊരു ഭാഗം ഭരണനിർവഹണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഭരണത്തിൻ്റെ സ്വാദ് ശരിയായ രീതിയിൽ അനുഭവിക്കാൻ ജനങ്ങൾക്ക് സാധിക്കണം. അത് ആവശ്യമായ തീരുമാനങ്ങൾ വേഗത്തിലുണ്ടാകുന്നതിലൂടെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ സർക്കാരുമായി ബന്ധപ്പെട്ട് സാധാരണ നിലക്ക് ചില ചൊല്ലുകളുണ്ടല്ലോ, സർക്കാർ മുറ പോലെ എത്രയും കാലതാമസം വന്നേക്കാനിടയാക്കുന്നതാണ്. അവിടെയാണ് പ്രസിദ്ധമായ ചുവപ്പുനാടയുടെ പ്രശ്നവും ഉയരുന്നത്. ഈ കാര്യത്തിൽ എത്ര കണ്ട് മാറ്റം ഉണ്ടാക്കാനാകുന്നു എന്നതിലാണ് യഥാർത്ഥ വിജയം കുടിക്കൊള്ളുന്നത്. നമ്മുടെ അനുഭവം ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ നല്ല രീതിയിൽ ഈ രംഗത്ത് ഇടപെടാനായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ഫലമായി ഒട്ടേറെ നടപടികൾ ഇപ്പോൾ ഓൺലൈനിലൂടെ ഉത്തരം കാണാൻ കഴിയുന്ന അവസ്ഥയുണ്ട്. ഓഫീസുകളിൽ വന്ന് അവർ നൽകിയ അപേക്ഷയുടെയോ പരാതിയുടെയോ പിന്നാലെ സഞ്ചരിക്കാതെ കാര്യങ്ങൾ എളുപ്പമായി നിർവഹിക്കാൻ പറ്റുന്നൊരവസ്ഥ പൊതുവേ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എല്ലാവർക്കും അറിയാം, അത്ര കണ്ട് പൂർണ്ണതയിലായിട്ടില്ല എന്നത്. അപ്പോൾ പൂർണ്ണതയിലാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഓൺലൈൻ സേവനം വലിയ മാറ്റമാണ് പൊതുവെ സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മുടെ ആവശ്യക്കാരായി വരുന്ന ജനങ്ങൾ എന്തോ ചില ദയ അർഹിക്കുന്നവരാണ് എന്ന തരത്തിൽ കാര്യങ്ങൾ കാണാൻ പാടില്ല. അതായത് നമ്മൾ ഭരിക്കാനിരിക്കുന്നവരും അവർ ഭരിക്കപ്പെടുന്നവരും എന്ന ഒരു ധാരണ തന്നെ ഉണ്ടാകാൻ പാടില്ല. യഥാർത്ഥത്തിൽ അവരുടെ അവകാശമാണ് കൃത്യസമയത്ത് തീരുമാനങ്ങളുണ്ടാവുക എന്നത്. ഒരു സംശയമില്ലാതെ പറയാൻ പറ്റും, നല്ല മാറ്റം ഇക്കാര്യത്തിലുണ്ടായിട്ടുണ്ട്. എന്നാൽ മാറ്റം പൂർണ്ണമായി എന്ന് പറയാൻ പറ്റില്ല. മാറ്റം വേഗതയിൽ പൂർണ്ണതയിലെത്തിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് ഭരണത്തിൻ്റേതായ ശരിയായ സ്വാദ് ജനങ്ങൾ അനുഭവിക്കുക. ഇക്കാര്യത്തിൽ അനുകൂലമായ മാറ്റം നമ്മുടെ ഉദ്യോഗസ്ഥ വിഭാഗത്തിലാകെ ഉണ്ടായിരിക്കുന്നുവെന്നതും നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ സ്വാഭാവികമായി ആ രംഗത്തും മാറേണ്ടതായ ആളുകളുണ്ടാകാം. ആ മാറ്റവും നമുക്ക് കൊണ്ടുവരാൻ കഴിയും.